പ്രസിദ്ധ പണ്ഡിതനും സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ ശ്രീ Panachikkad Sadasivan അവർ എഴുതി തയ്യാറാക്കിയ ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം നമ്മുടെ ആധ്യാത്മിക ലോകത്തും പുസ്തക രചനയുടെ രംഗത്തും കാവ്യഭാഷയിലും ഒരു പുതുചരിത്രം എഴുതുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ എന്ന തന്ത്രമുഖൻ സമ്പാദനം ചെയ്തിട്ടുള്ളതാണ് ഈ മഹത് മഹത് ഗ്രന്ഥം. വിശ്വകർമ്മജ സംസ്കാരത്തെപ്പറ്റിയും അതിൻ്റെ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യങ്ങളെപ്പറ്റിയും ആ വർഗത്തിൻ്റെ മഹത്തായിട്ടുള്ള ശില്പതന്ത്രങ്ങൾ, ശില്പസൗകുമാര്യങ്ങൾ, ശില്പങ്ങളിൽ കവിത രചിക്കാനുള്ള അവരുടെ സർഗാത്മകമായ പാരമ്പര്യ കഴിവ്, ഇതൊക്കെ ലോകത്തിന് വിശ്രുതങ്ങളായ സത്യങ്ങളാണ്. ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവായ വിശ്വകർമാവിൻ്റെ സന്തതി പരമ്പരകളാണ് അവരെന്നാണ് വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ ബലത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ മഹത് ഗ്രന്ഥം, ഈ ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം അച്ചടിച്ചു വരുമ്പോൾ ഏതാണ്ട് അഞ്ഞൂറിലേറെ പേജുകളുള്ള ഒരു മഹത്തായ കാവ്യഗ്രന്ഥമാകുവാനാണ് സാധ്യതയുള്ളത്. മലയാള സാഹിത്യ ചരിത്രത്തിലെയും മലയാള സംഗീത ചരിത്രത്തിലെയും ഒരു നവീന അധ്യായം ഇത് എഴുതി ചേർക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ബൃഹദ്ഗ്രന്ഥം വിശ്വബ്രഹ്മ മഹാദേവനെ പ്രകീർത്തിക്കുന്ന ഒരു ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ വായിച്ചു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും ഉത്തമ ബോധ്യമാകുന്നതാണ്. രാമായണത്തിൻ്റെ ശ്രീമദ് അധ്യാത്മരാമായണ കിളിപ്പാട്ടിൻ്റെ ആ സംവിധാന രീതികൾ കുറേ കൂടി വിപുലമായ തരത്തിൽ ഇതിൽ നമുക്ക് കാണാൻ കഴിയും. അധ്യാത്മരാമായണം അരഡസനിലേറെ ഖണ്ഡങ്ങൾ മാത്രമേ ഉള്ളൂ, കാണ്ഡങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഇരുപത്തിനാലോളം ഇരുപത്തിനാല് കാണ്ഡങ്ങളാണ് ഈ മഹത് ഗ്രന്ഥത്തിലുള്ളത്. അതിൽ ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. അതേപ്പറ്റിയെല്ലാം അറിവുള്ളവർ പരിശോധിച്ച് എല്ലാ തരത്തിലുള്ള രൂപഭംഗിയും വരുത്തിയാണ് ഈ മഹത് ഗ്രന്ഥം ജനസമക്ഷം പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ പുറകിൽ വലിയ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്, ഒരു മഹാപ്രയത്നമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പ്രയത്നത്തെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ നവീന ഗ്രന്ഥത്തിന് സാഹിത്യത്തിനും ഭാഷയ്ക്കും കലയ്ക്കും വിശ്വകർമ്മജ ആത്മീയതയ്ക്ക് വലിയ സംഭാവന നൽകുന്ന ഈ ഗ്രന്ഥത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇതോടൊപ്പം വിശ്വബ്രഹ്മ ഭഗവാൻ ചരിത്രം പശ്ചാത്തലമാക്കി കച്ചേരികൾ നടത്താനും സോപാന സംഗീതം, ബ്രഹ്മ അഷ്ടോത്തര ശതകം എന്നിവയും കൂടി രചിച്ചിരിക്കുകയാണ്. അങ്ങനെ വാകത്താനം ദാസപ്പൻ അവറുകളും ശ്രീ Panachikkad Sadasivan ഉം ചേർന്നാണ് ഇത് ഇപ്രകാരം സംവിധാനം ചെയ്തിരിക്കുന്നത്. മലയാള ഭാഷയ്ക്കിതൊരു വലിയ മുതൽക്കൂട്ടാണ്. മലയാള കാവ്യസാഹിത്യത്തിനും വലിയൊരു മുതൽക്കൂട്ടാണ്. വിശ്വമാനവികതയുള്ള നമ്മുടെ സംഗീതത്തിനും വലിയ മുതൽക്കൂട്ടാണ്. ഇത് തയ്യാറാക്കിയ എല്ലാവർക്കും, വിശേഷിച്ച് ഇതിന് സംവിധായകരായ ശ്രീ വാകത്താനം ദാസപ്പനും ശ്രീ Panachikkad Sadasivan ഉം ഞാൻ അഭിനന്ദനം അർപ്പിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.